നമസ്കാരം. മുത്തശ്ശിക്കൊപ്പം പറമ്പിലൂടെ നടക്കവേ ഇടുക്കി പൂമാലയിൽ നാലു വയസ്സുകാരൻ കുളത്തിൽ വീണു മരിച്ചു. കൂവക്കണ്ടം മുണ്ടാട്ടുചുണ്ടയിൽ വൈഷ്ണവിന്റെയും ഷാലുവിന്റെയും മകൻ ധീരവാണ് മരിച്ചത്. ഇന്നലെ പതിനൊന്ന് മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം. ഹൈദരാബാദിൽ നേഴ്സായി ജോലി ചെയ്യുന്ന അമ്മ ഷാലുവിന്റെ മാതാപിതാക്കളായ മുണ്ടാട്ടുചുണ്ടയിൽ ഷാജിയുടെയും ജാൻസിയുടെയും ഒപ്പമാണ് ധീരവ് താമസിച്ചിരുന്നത്. രാവിലെ പതിനൊന്ന് മുപ്പതിന് പശുവിനെ മാറ്റിക്കെട്ടാനായി പോയ മുത്തശ്ശിയുടെ പിന്നാലെ എത്തിയ ധീരവ് അബദ്ധത്തിൽ അയൽവാസിയുടെ കുളത്തിൽ വീഴുകയായിരുന്നു. കുളക്കരയിൽ കുട്ടിയുടെ ചെരുപ്പ് കണ്ടതോടെ കുളത്തിൽ നടത്തിയ തിരച്ചിലിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. ഉടൻ തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംസ്കാരം പിന്നീട് നടക്കും. അതേസമയം ചങ്ങനാശ്ശേരിയിൽ രണ്ട് വാഹനാപകടങ്ങളിലായി രണ്ട് വയോധികർ മരണപ്പെട്ട വാർത്തയും വരുന്നുണ്ട്. നിയന്ത്രണം നഷ്ടമായ കാർ ഇടിച്ച് പുളിങ്കുന്ന് കണ്ണാടി കൊറത്തറ വീട്ടിൽ ഫിലിപ്പ് ചാക്കോ മരിച്ചു. അറുപത്തി ആറ് വയസ്സായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് പെരുന്നയ്ക്ക് സമീപമായിരുന്നു അപകടം. കോട്ടയം ഭാഗത്തു നിന്നും അമിത വേഗത്തിലെത്തിയ കാർ വട്ടം കറങ്ങി എതിർദിശയിൽ പാർക്ക് ചെയ്തിരുന്ന പിക്കപ്പിൽ ഇടിച്ചതിന് ശേഷം കടയ്ക്ക് മുൻപിൽ നിന്ന ഫിലിപ്പിനെ ഇടിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. അമിത വേഗത്തിലെത്തിയ കാർ ഇതിനു മുൻപ് മറ്റു വാഹനങ്ങളിൽ ഇടിച്ചതായും പോലീസ് പറഞ്ഞു. കുടുംബാംഗങ്ങളോടൊപ്പം സിനിമ കണ്ടതിന് ശേഷം ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് മടങ്ങാനൊരുങ്ങുമ്പോഴാണ് ഫിലിപ്പ് അപകടത്തിൽപ്പെട്ടത്. കുടുംബാംഗങ്ങൾ ഭാഗ്യത്തിന് രക്ഷപ്പെടുകയായിരുന്നു. സംസ്കാരം ബുധനാഴ്ച രണ്ട് മുപ്പതിന് നാലുകോടി സെന്റ് തോമസ് പള്ളിയിൽ നടക്കും. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരിയിൽ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ കാറിടിച്ച് കുടുംബനാഥൻ മരിച്ച വാർത്തയുമുണ്ട്. ചങ്ങനാശ്ശേരി നാലുകോടി ചിറയിൽ തെങ്ങുംപള്ളിയിൽ ടി ടി ജോസഫാണ് മരിച്ചത്. എഴുപത്തി ആറ് വയസ്സായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പായിപ്പാട് പഞ്ചായത്തിലെ നാലുകോടി കാലായിപ്പടി ജംഗ്ഷന് സമീപമായിരുന്നു അപകടം. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംസ്കാരം പിന്നീട്.